PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
വഴിക്കടവടക്കമുള്ള വിവിധയിടങ്ങളിൽ പ്രകൃതി ദുരന്തങ്ങളും മറ്റ് പ്രകൃതിക്ഷോഭങ്ങളടക്കം പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും മുൻപത്തേതിനേക്കാൾ കൂടുതലായി വരുന്ന സാഹചര്യത്തിൽ നാടിനു കൈത്താങ്ങാവാൻ വഴിക്കടവിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാഹുൽ ഗാന്ധിയുടെ നാമത്തിൽ RJ youth brigade എന്ന പേരിൽ റെസ്ക്യൂ ഫോഴ്സ് രൂപീകരിച്ചു. എടക്കര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബാബു തോപ്പിൽ ലോഗോ പ്രകാശനം ചെയ്തു. KPCC അംഗം KT Ajmal T-shirt launching നടത്തി. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സുനീർ മണൽപ്പാടം അധ്യക്ഷം വഹിച്ചു. 18-നും 40-നും ഇടയിൽ പ്രായമുള്ളവർക്കാണ് പേര് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുകയെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഷിഹാബ് പുളിയഞ്ചാലി ചെയർമാനായും അൻസാർ പാങ്ങിൽ കൺവീനറായും സജീർ PT കോർഡിനേറ്ററായും ചുമതലയേറ്റു. ചാക്കോ C Mambra, Nishad Amarambalam, Shirley Varghese, MA Mujeeb, KT Ubaid, Usha Velu, VK Aneesh, Johnny Pittappilly, C Ramakrishnan master, P Sukumaran, Shilja P, Baby C Mambra, Zubair Mamankara, Anshid Vazhikkadavu, Mujeeb Narekkavu, Ashraf Marutha എന്നിവർ സംസാരിച്ചു. N4 news, Vazhikkadavu.
ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.